എൻ്റെ പേര് നൗഫൽ, സ്ഥലം പറവക്കൽ. നമ്മളിപ്പോൾ നബിദിനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ ഇത് ചെയ്യണം എന്ന് പറയുന്ന ആളുകൾ ഖുർആൻ്റെ ആയത്തും ഹദീസുകളൊക്കെ വളച്ചൊടിക്കുന്നത് കാണുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ആയത്താണ് സൂറത്തുൽ അഹ്സാബിലെ ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. സ്ഥിരമായി കേൾക്കുന്നതാണ്, അതിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാം. ഈ ആയത്തിനെ ഇതിന് തെളിവായിട്ടാണ് ഇവിടുത്തെ പിന്നെ ബഹുഭൂരിഭാഗം വരുന്ന ആളുകൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാറുള്ളത്. എന്താണ് ഇതിൻ്റെ ഒരു വസ്തുത എന്നുള്ളതാണ് അറിയാനുള്ളത്.
ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലിമ എന്ന വിശുദ്ധ ഖുർആനിലെ ആയത്ത്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാഷയിൽ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ചേർത്തിക്കൊണ്ട് സ്വലാത്ത് എന്ന് പറയുമ്പോൾ ആശീർവാദം, അതുപോലെ തന്നെ പുകഴ്ത്തൽ എന്നൊക്കെ അർത്ഥമാണ് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ അതിന് നൽകിയിട്ടുള്ളത്. മലക്കുകളിലേക്ക് ചേർത്തിക്കൊണ്ട് സ്വലാത്ത് എന്ന് പറയുമ്പോൾ അതിനെ ഇസ്തിഗ്ഫാർ, പാപമോചനമെന്നും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ ആയത്ത് പ്രകടമായ നിലക്ക് തന്നെ അതിൻ്റെ അർത്ഥം പറഞ്ഞാൽ ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല, ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല, വ മലായികതഹു അള്ളാഹുവിൻ്റെ മലക്കുകളും, യുസല്ലൂന അലൻ നബി അള്ളാഹുവിൻ്റെ റസൂലിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി പാപമോചനം തേടിക്കൊണ്ടിരിക്കുന്നു. മലക്കുകളാകുമ്പോൾ പാപമോചനം തേടുക, അള്ളാഹു ആകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ യാ അയ്യുഹല്ലദീന ആമനു വിശ്വസിച്ചവരെ, സല്ലു സല്ലു നിങ്ങളെന്താക്കുക, സ്വലാത്ത് ചെല്ലുക, അഥവാ നബിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നാണ്. ഈ ആയത്ത് കേൾക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നബിയോട് പ്രാർത്ഥിക്കുക എന്നല്ല, നബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഈ പ്രവാചക സ്നേഹത്തിന്റെ പേരിലാണ് ഇന്നിവർ പാടിക്കൊണ്ടിരിക്കുന്നത് ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഈ ആയത്തും ഈ വരികളും എങ്ങനെയാണ് യോജിച്ചു പോകുക? അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മോട് ആവശ്യപ്പെടുമ്പോൾ ആളുകൾ നബിയോട് പ്രാർത്ഥിക്കുന്നു. തെറ്റെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കയറി അങ്ങയോടന്യായം യാ സയ്യിദി ഖൈറൻ നബി. ഇതാണ് ഇർത്തകബത്തിന്റെ അർത്ഥം.
അള്ളാഹ് പറയുന്നു, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന്. മാത്രമല്ല, പാപമോചന പ്രാർത്ഥനകൾ നടത്തേണ്ടത് അള്ളാഹുവിനോടാണ്. എന്നിട്ട് നബിക്ക് വേണ്ടി പാപമോചനം നടത്തണമെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ ആയത്തിനെ നബിദിനാഘോഷത്തിന് തെളിവ് പിടിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ ഏതൊരു ലക്ഷ്യത്തോടു കൂടിയാണോ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, അതിന് ഘടകവിരുദ്ധമായ രൂപത്തിലുള്ള പ്രവർത്തനമാണ് ഇതിലൂടെ നടക്കുന്നത് എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ഒറ്റ കാര്യം മാത്രം ഇതിൽ മനസ്സിലാക്കിയാൽ മതി. ഈ ആയത്ത് കേട്ട സഹാബത്ത് എന്തുകൊണ്ട് ഇന്ന് ലോകത്തുള്ളതുപോലെ നബിദിനം കഴിക്കണില്ല എന്ന് ആലോചിച്ചാൽ മതി. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സല്ല അലയ്യ സലാത്തൻ സല്ലല്ലാഹു അലൈഹി അശറ, ആരെങ്കിലും എനിക്ക് വേണ്ടി ഒരു പ്രാർത്ഥന നടത്തിയാൽ, എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, സല്ലല്ലാഹു അലൈഹി അശറ, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മേൽ 10 പ്രാവശ്യം അവനെ പ്രകീർത്തിക്കുമെന്നതാണ്. അപ്പോൾ നമ്മൾ കഴിവിൻ്റെ പരമാവധി സ്വലാത്തുകളെ വർദ്ധിപ്പിക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അപ്പോൾ അവിടെ സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ള അത്തരം സ്വലാത്തുകൾ നബിക്ക് വേണ്ടി അള്ളാഹുവെ നബിക്ക് നീ സംരക്ഷണം നൽകണമെന്ന് പ്രാർത്ഥിച്ചാൽ അതും സ്വലാത്തിൽ തന്നെയാണ് പെടുക. അപ്പൊ ഈ രൂപത്തിൽ നബിക്ക് വേണ്ടി പരമാവധി നമ്മൾ പ്രാർത്ഥിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ആയത്തിലൂടെ അള്ളാഹ് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. അതല്ലാതെ ഒരിക്കലും ഒരു പ്രവാചക സ്നേഹം എന്നതിൻ്റെ പേരിൽ പ്രവാചക സ്നേഹമെന്ന് പറഞ്ഞുകൊണ്ട് നബിദിനം കഴിക്കാനല്ല, നബിയോടുള്ള സ്നേഹം അത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം 7 ദിവസവും 24 മണിക്കൂർ ഉണ്ടാകേണ്ടതാണ്. അതിന് കഴിവിൻ്റെ പരമാവധി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക എന്നത് മാത്രമേ ഇതിന് കിട്ടുകയുള്ളൂ എന്നതാണ് മുൻകാല മുഫസ്സിരീങ്ങളൊക്കെ ഇതിന് വ്യാഖ്യാനം നൽകിയിട്ടുള്ളൂ. അതല്ലാതെ ഈ പറഞ്ഞ പോലെ ആരും അതിന് വ്യാഖ്യാനം നൽകിയിട്ടില്ല എന്ന് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.